നമസ്കാരം. ടാറ്റ ഗ്രൂപ്പിന്റെ മാതൃകമ്പനിയായ ടാറ്റ സൺസ് അറുന്നൂറ്റി എൺപത് കോടി ചെലവിൽ അയോധ്യയിൽ രാമക്ഷേത്ര മ്യൂസിയം നിർമ്മിക്കുന്നു. മ്യൂസിയവുമായി ബന്ധപ്പെട്ട പദ്ധതി നിർദ്ദേശത്തിന് യു പി സർക്കാർ അനുമതി നൽകി. രാജ്യത്തിന്റെ പൗരാണിക സംസ്കാരവും ആധുനിക സാംസ്കാരിക തനിമയും സംയോജിപ്പിച്ചായിരിക്കും മ്യൂസിയത്തിന്റെ നിർമ്മാണം. കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ടിൽ നിന്നുള്ള പണം ഉപയോഗിച്ചാണ് tata group മ്യൂസിയം ഒരുക്കുന്നത്. ഉത്തർപ്രദേശ് ടൂറിസം വകുപ്പ് ഇരുപത്തിയഞ്ച് ഏക്കർ സ്ഥലം പദ്ധതിക്ക് സൗജന്യമായി നൽകും. ഈ സ്ഥലം തൊണ്ണൂറ് വർഷത്തേക്ക് ഒരു രൂപ പാട്ടത്തിനായിരിക്കും നൽകുക. ലക്നൌവിൽ ചൊവ്വാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് അയോധ്യയിൽ ക്ഷേത്ര മ്യൂസിയം എന്ന നിർദ്ദേശത്തിന് അംഗീകാരം ലഭിച്ചത്. മ്യൂസിയം കോംപ്ലക്സിൽ വ്യത്യസ്ത തരത്തിലുള്ള പന്ത്രണ്ട് ഗ്യാലറികൾ ഉണ്ടാവും. മ്യൂസിയം നിർമ്മിക്കുന്നതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും പ്രത്യേക താൽപര്യം കാണിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിവിധ ഏജൻസികളും സർക്കാർ ഉദ്യോഗസ്ഥരും ആശയരേഖ അവതരിപ്പിച്ചിരുന്നു. മ്യൂസിയം പദ്ധതിയുമായി ബന്ധപ്പെട്ട് പ്രാഥമിക രൂപം നൽകുന്നതിന് കഴിഞ്ഞ വർഷം നവംബറിൽ പ്രമുഖ ആർക്കിടെക്ട് ബൃന്ദ സോമയ്യ പദ്ധതി പ്രദേശം സന്ദർശിച്ചിരുന്നു. ജനുവരി ഇരുപത്തിരണ്ടിന് രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങ് മുതൽ പ്രതിദിനം രണ്ട് മുതൽ നാല് ലക്ഷം വിനോദസഞ്ചാരികൾ ayodhya സന്ദർശിക്കുന്നുണ്ടെന്നാണ് കണക്ക്. മ്യൂസിയത്തിന് പുറമെ അയോധ്യയിൽ നൂറ് കോടി രൂപ അധിക ചെലവിൽ വികസന പ്രവർത്തനങ്ങൾക്കായി ടാറ്റ സൺസിന്റെ മറ്റൊരു നിർദ്ദേശത്തിനും സംസ്ഥാന മന്ത്രിസഭ അംഗീകാരം നൽകിയിട്ടുണ്ട്. പൊതു സ്വകാര്യ പങ്കാളിത്ത മാതൃകയിൽ ലക്നൗ, പ്രയാഗ്രാജ്, കപിൽ വാസ്തു എന്നിവിടങ്ങളിൽ ഹെലികോപ്റ്റർ സേവനങ്ങൾ ആരംഭിക്കുന്നതിനാണ് മന്ത്രിസഭ അനുമതി നൽകിയത്. അതേസമയം ayodhya രാമക്ഷേത്രം വരുമാനത്തിന്റെ കാര്യത്തിൽ വലിയ മുന്നേറ്റമുണ്ടാക്കിയതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഈ വർഷം ഏപ്രിലിൽ വരെയുള്ള കണക്കുകൾ പ്രകാരം രാജ്യത്ത് രണ്ട് പോയിന്റ് ഒന്ന് പൂജ്യം ലക്ഷം കോടി രൂപയുടെ റെക്കോർഡ് ജി എസ് ടി കളക്ഷനാണ് ഉണ്ടായത്. ഇതിൽ തന്നെ തമിഴ്നാടിനെ പിന്നിലാക്കാൻ ഉത്തർപ്രദേശിന് സാധിച്ചിരുന്നു. പത്തൊൻപത് ശതമാനം വളർച്ചയായിരുന്നു പ്രതിമാസ ജി എസ് ടി കളക്ഷനിൽ യു പിയിലുണ്ടായത്. ഇതോടെ ഏറ്റവും കൂടുതൽ ജി എസ് ടി വരുമാനമുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ യു പി നാലാമതുമെത്തി. മഹാരാഷ്ട്ര, കർണാടക, ഗുജറാത്ത് എന്നിവയായിരുന്നു മുന്നിൽ. അടിസ്ഥാന സൗകര്യ വികസനം, ayodhya രാമക്ഷേത്രം, വിനോദസഞ്ചാര മേഖലയിലുണ്ടായ കുതിപ്പ് എന്നിവ യു പിയിലെ ജി എസ് ടി വരുമാനത്തിലെ മുന്നേറ്റത്തിന് കാരണമായതായി വിദഗ്ധർ അഭിപ്രായപ്പെട്ടിരുന്നു. ജനുവരിയിൽ രാമക്ഷേത്രം തുറന്നു നൽകിയ ശേഷം സംസ്ഥാന ടൂറിസത്തിൽ ഗണ്യമായ വർധനവുണ്ടായിട്ടുണ്ട്. സംസ്ഥാനത്ത് രാമക്ഷേത്രം നിർമ്മിച്ചതിനു ശേഷം വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടായതിനാൽ സർക്കാർ ഖജനാവിലേക്കുള്ള വരുമാനവും വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ യു പിയിലെ വിനോദസഞ്ചാരികളുടെ മൊത്തം വാർഷിക ചെലവ് നാല് ലക്ഷം കോടി കവിയുമെന്നും റിപ്പോർട്ടുണ്ട്. രാമക്ഷേത്രം പൂർത്തീകരിക്കുന്നത് വിവിധ സംരംഭങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ അധിക നികുതി വരുമാനത്തിലേക്ക് നയിക്കും. രാമക്ഷേത്രത്തിന് ചുറ്റും തീർത്ഥാടനം വർദ്ധിച്ചതിനാൽ ഹോട്ടലുകളും യാത്രാ സൗകര്യങ്ങളും വർദ്ധിച്ചു. ഇതുവഴി ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഇരുന്നൂറ് മുതൽ മുന്നൂറ് കോടി രൂപ ജി എസ് ടി വരുമാനം ലഭിച്ചു. പത്ത് വർഷത്തിനുള്ളിൽ ഒരു പ്രദേശത്ത് ഒരു ലക്ഷം കോടിയിലേറെ രൂപയുടെ അടിസ്ഥാന വികസനം, അതാണ് അയോധ്യയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടത്തുന്നത്. മാസ്റ്റർ പ്ലാൻ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് പ്രകാരം അയോധ്യയുടെ പുനർവികസനം എൺപത്തി അയ്യായിരം കോടി രൂപ മുതൽ മുടക്കിൽ പത്ത് വർഷത്തിനുള്ളിൽ പൂർത്തിയാകുമെന്നാണ് വിലയിരുത്തുന്നത്. മറ്റു പദ്ധതികളിലൂടെ മുടക്കിയതും വെച്ച് നോക്കുമ്പോൾ മൊത്തം ഒരു ലക്ഷം കോടിയിലേറെ രൂപയുടെ വികസനം. ayodhya മാസ്റ്റർ പ്ലാൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന്, വിഷൻ ayodhya രണ്ടായിരത്തി നാൽപ്പത്തേഴ് എന്നിവയ്ക്ക് കീഴിൽ മുപ്പത്തിനാല് എക്സിക്യൂട്ടീവ് ഏജൻസികൾ ഒരേ സമയം എൺപതിനായിരം കോടിയിലധികം മൂല്യമുള്ള ഇരുന്നൂറ്റി എൺപത് പദ്ധതികൾ അയോധ്യയിൽ നടപ്പാക്കുന്നുണ്ട്. രാജ്യത്തെ ആദ്യ വാസ്തുഅധിഷ്ഠിത ടൗൺഷിപ്പാണ് ayodhya. ആയിരത്തി ഒരുന്നൂറ് ഏക്കറിൽ പാരമ്പര്യ ആധുനിക ശൈലികൾ സംയോജിപ്പിച്ച് നിർമ്മിക്കുന്ന ടൗൺഷിപ്പ് ന്യൂ ayodhya എന്നാണ് അറിയപ്പെടുക. മുൻനിര വ്യവസായ ഗ്രൂപ്പുകളെല്ലാം അയോധ്യയിൽ വിവിധ പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ രാജ്യത്തെ പ്രമുഖ ബാങ്കുകളും വാണിജ്യ സ്ഥാപനങ്ങളും ശാഖകൾ തുറക്കാനും തയ്യാറെടുക്കുന്നുണ്ട്.
ഇക്കഴിഞ്ഞ ഡിസംബർ മുപ്പതിന് മാത്രം അയോധ്യയിൽ പതിനയ്യായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ വികസന പദ്ധതികളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. അയോധ്യയുടെയും പരിസര പ്രദേശങ്ങളുടെയും വികസനത്തിനായി പതിനോരായിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ പദ്ധതികൾ, നാലായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ മറ്റ് അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ, നയാഘട്ട് മുതൽ ലക്ഷ്മൺഘട്ട് വരെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ നവീകരണം, രാം കി പൈതി മുതൽ രാജ്ഘട്ട് വരെയുള്ള തീർത്ഥാടക പാതയുടെ പുനരുദ്ധാരണം തുടങ്ങി അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളുടെ തറക്കല്ലിടലും പ്രധാനമന്ത്രി നേരത്തെ നിർവഹിച്ചിരുന്നു.